വൈറ്റിലയിൽ നിന്നും വെറും പതിനഞ്ച് കിലോമീറ്റർ മാത്രം തെക്കോട്ട് മാറി വൈറ്റില അരൂർ അരൂക്കുറ്റി വടുതലയ്ക്ക് സമീപമായി മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൻ്റെ സെക്കൻഡ് പ്ലോട്ടായി കിടക്കുന്ന മൂന്നര സെൻറ്റ് സ്ഥലവും ഒരു പുതിയ വീടും വിൽപ്പനയ്ക്ക്. അപ്പോൾ ഈ കാണുന്നതാണ് മൂന്നര സെൻറ്റ് സ്ഥലവും പുതിയ വീടും. ഇതിൻ്റെ ഫ്രണ്ട് ടാർ റോഡാണ്. ഈ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ സാമാന്യം വലിയ ഒരു കാറാണെങ്കിലും ഇതിൻ്റെ മുറ്റത്ത് ഇടാനുള്ള സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റി സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഈ വീടിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഈ കാണുന്നത് കുടിവെള്ള ടാങ്കാണ്. ഈ മൂന്നര സെൻറ്റ് സ്ഥലവും ചുറ്റോട് ചുറ്റും മതിൽ കെട്ടി ഗേറ്റും പിടിപ്പിച്ച് ഇതിനകത്ത് ചെറിയ മെറ്റൽ തരികളൊക്കെ പാകി വളരെ മനോഹരമാക്കിയാണ് ഇട്ടിരിക്കുന്നത്. ഈ വീട്ടിൽ പൊറുതിയായിട്ടില്ല. പുതിയ വീടിൻ്റെ പണി ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. വയറിങ്ങിൻ്റേതാണെങ്കിലും പ്ലംബിങ്ങിൻ്റേതാണെങ്കിലും ബാത്റൂമിൻ്റെ വർക്കാണെങ്കിലും എല്ലാ സാധനങ്ങളും നല്ല ക്വാളിറ്റിയുള്ള സാധനം ഉപയോഗിച്ചാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിരിക്കുന്ന പ്രദേശം നല്ല പക്കാ പുരയിടമാണ്. ഈ വീടിൻ്റെ സ്ഥലം മാത്രമല്ല, ഇതിന് സമീപത്തുള്ള പ്രദേശം മൊത്തം നല്ല പക്കാ പുരയിടമാണ്. അതുകൊണ്ട് കിണർ കുഴിച്ചാലും നല്ല കുടിവെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ് ഇവിടെ. ഈ പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ കിണറ്റിൽ നിന്നാണ് വെള്ളം കുടിക്കാനെടുക്കുന്നത്. ഈ വീടിരിക്കുന്നതിൻ്റെ അമ്പത് മീറ്റർ അപ്പുറം ചേർത്തല അരൂക്കുറ്റി മെയിൻ റോഡാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ സമീപത്തുകൂടി വാഹനങ്ങൾ പോകുന്നത് കാണാം. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഡോർ തുറന്ന് ഈ വീടിനകത്തേക്കൊന്ന് കയറി നോക്കാം. ഈ മെയിൻ ഡോറ് തുറന്ന് കയറുന്നത് ഒരു വലിയ ഹാളിലേക്കാണ്. ഈ വീടിന് മൂന്ന് ബെഡ്റൂമാണ്. ഈ മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ ഭാഗത്ത് വേണമെങ്കിൽ ഒരു വാഷ് ബേസിനും കണ്ണാടിയൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഫസ്റ്റ് ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണിത്.
ബാത്റൂമിൻ്റെ വർക്കുകളൊക്കെ ചെയ്തേക്കുന്നത് നല്ല അടിപൊളിയായിട്ടാണ്. നല്ല വില കൂടിയ സാധനങ്ങളാണ് ഈ ബാത്റൂമിൻ്റെ പണിക്കൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെ നിന്നും നേരെ പുറത്തേക്കിറങ്ങി രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂം. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമും സാമാന്യം മുഴുപ്പുള്ള ബെഡ്റൂമാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. അങ്ങനെ മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. അവിടെ നിന്നും നേരെ അടുക്കളയ്ക്ക് ഇറങ്ങി ഹാളിലേക്ക് ഇറങ്ങി അടുക്കളയിലേക്കാണ് കയറുന്നത്.
അപ്പോൾ ഇതാണ് അടുക്കള. അടുക്കളയുടെ അപ്പുറത്ത് ഒരു ഡോർ പിടിപ്പിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യത്തിന് അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ഡോറാണത്. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി നൂറ് മീറ്റർ അങ്ങോട്ട് ചെല്ലുന്നത് വൈറ്റില ചേർത്തല സ്റ്റേറ്റ് ഹൈവേ ആണ്, ബസ് സ്റ്റോപ്പാണ്. ഇവിടെ നിന്നും ഒരു കിലോമീറ്റർ നേരെ പോകുന്നത് എല്ലാ സൗകര്യങ്ങളുമുള്ള വടുതലയാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു സ്ഥലമാണ് വടുതല. വടുതലയ്ക്ക് സമീപമായിട്ടാണ് ഈ വീടും പറമ്പും വിൽപ്പനയ്ക്ക് ഇട്ടിരിക്കുന്നത്. ഇവിടെ നിന്നും നേരെ അഞ്ച് കിലോമീറ്റർ വടക്കോട്ട് പോകുന്നത് അരൂർ നാഷണൽ ഹൈവേ ആണ്. അരൂർ നാഷണൽ ഹൈവേ സിഗ്നൽ. ഇവിടെ നിന്നും പതിനഞ്ച് കിലോമീറ്ററാണ് എറണാകുളം വൈറ്റിലേക്കുള്ള ദൂരം. പതിനഞ്ച് കിലോമീറ്റർ എന്ന് പറയുന്നത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഓടി എത്തുന്ന ഒരു ദൂരമാണ്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എറണാകുളം ജില്ലയിലെ വൈറ്റിൽ നിന്നും വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഓടിയെത്താൻ പറ്റുന്ന രീതിയിൽ കിടക്കുന്ന മെയിൻ റോഡിൻ്റെ സമീപം സെക്കൻഡ് പ്ലോട്ടായി കിടക്കുന്ന ഈ മൂന്നര സെൻറ്റ് സ്ഥലവും ഈ മൂന്ന് ബെഡ്റൂം വീടും കൂടി ഇതിൻ്റെ ഉടമസ്ഥൻ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തൊന്ന് ലക്ഷം രൂപയാണെങ്കിലും വില നെഗോഷ്യബിളാണ്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ വീടോ വസ്തുക്കളോ എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ ഈ വീട് എടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം ഈ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും കാണാം.